Hi friends, it's me Anson Wilson. Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിൽ ജോലി ചെയ്യുന്ന 90% തൊഴിലാളികളും ബൂട്ടോ ഗ്ലൗസോ ഉപയോഗിക്കാതെയാണ് ഈ മഴ സമയത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് കുറേ നാളുകൾക്ക് മുമ്പ് പറയുണ്ടായി, പരാതി കൊടുക്കുന്നത് സംബന്ധിച്ചൊന്നും വീഡിയോയിൽ പറയരുത്. അദ്ദേഹം തൊഴിലുറപ്പിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഞാൻ കണ്ട കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ ബൂട്ട്, ഗ്ലൗസ്, അതേമാതിരി ഫസ്റ്റ് എയ്ഡ് ബോക്സ്, മഴ കൊള്ളാതിരിക്കാനുള്ള ഷീറ്റ്, ഇതെല്ലാം നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭ്യമാക്കി തരേണ്ടതാണ്. സ്വന്തമായിട്ട് വാങ്ങുന്നവരും ഉണ്ടാവും, പക്ഷേ വാങ്ങാൻ കഴിയാത്തവരും ഉണ്ടാകും. അപ്പോൾ നമ്മളതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ നമ്മളൊരു അപേക്ഷ നൽകുക. നമുക്ക് ഈ വക സാധനങ്ങൾ, boot, gloves, sheet, first aid box, എന്തൊക്കെയാണോ നമുക്കില്ലാത്തത് അതിൻ്റെ എണ്ണം കൃത്യമായിട്ടും അതിൽ ഓരോരുത്തർക്കും ഏതൊക്കെ സൈസിലാണ് വേണ്ടതെന്നുള്ളതും ഒരേ സൈസിലുള്ളതും വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും പാകമാകില്ല. അപ്പോൾ ഏതൊക്കെ അളവിലുള്ളതാണ് വേണ്ടതെന്നും പറഞ്ഞിട്ട് നമ്മളൊരു അപേക്ഷ പഞ്ചായത്തിൽ നൽകുക. ഇത് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് നൽകിത്തരാവുന്നതേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ഫണ്ട്, കേന്ദ്രത്തിൻ്റെ ഫണ്ട് വരുമ്പോൾ റീകൂപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആവശ്യ സമയത്ത് ഈ സാധനങ്ങൾ വേണം എന്നുള്ളത് കൊണ്ട് ഇത് നിങ്ങൾക്ക് അപേക്ഷയായിട്ട് നൽകാം. ഇനി പഞ്ചായത്തിൽ നിന്ന് അപേക്ഷ നൽകിയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓംബുഡ്സ്മാന് പരാതി നൽകാം. അതായത് ഓരോ ജില്ലയ്ക്കും ഓംബുഡ്സ്മാൻമാരുണ്ട്. ആ ഓംബുഡ്സ്മാന് പരാതി നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് ലഭിക്കുന്നതാണ്, ലഭിക്കേണ്ട രീതിയിൽ തന്നെ ലഭിക്കുകയും ചെയ്യും. പക്ഷെ ഇതൊരു പ്രശ്നമുണ്ടാക്കാനൊന്നും പറഞ്ഞതല്ല. കാരണം പല ആളുകൾക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു കേട്ടിരുന്നു. അതായത് പല ആളുകൾക്കും കാലിലെ വളത്തിൻ്റെതായ റിയാക്ഷൻ ഒക്കെ കാലിൽ വരുന്നു. അതുപോലെ കുഴിനഖം, അവയ്ക്ക് തണുപ്പ്, വെള്ളത്തിലൊക്കെ നിന്നിട്ട് തണുപ്പടിച്ചിട്ട് കാലിന് കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളും അതേമാതിരിക്ക് കയ്യിൽ കയ്യുറയൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത്, കാരണം നല്ല മഴയാണ്, നല്ല ചെളിയാണ്. അപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ എല്ലാം സുരക്ഷിതമായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഒരു തോട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇഴജന്തുക്കളൊക്കെ വരും. അപ്പോൾ ബൂട്ടൊക്കെ ഉപയോഗിച്ച് മാത്രം തോടുകളിൽ, ചെറിയ തോടുകളിലൊക്കെ ഇറങ്ങുക, വലിയ തോടുകളിൽ ഇറങ്ങുകയേ ചെയ്യരുത്. നല്ല മഴയുള്ള സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നില്ലെങ്കിൽ ഓംബുഡ്സ്മാനുമായിട്ട് പരാതിപ്പെടാം. അത് അവസാന ശ്രമം എന്ന നിലയിൽ വേണം ഓംബുഡ്സ്മാൻ. നിങ്ങൾക്ക് ആദ്യം പഞ്ചായത്തിലൊരു ലെറ്റർ കൊടുത്താൽ നിങ്ങൾക്ക് അത് ലഭ്യമാകേണ്ടതാണ്.
ഇൻ കേസ് നിങ്ങൾക്കത് ലഭ്യമാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഓംബുഡ്സ്മാന് പരാതി നൽകാവുന്നതാണ്. ഓരോ ജില്ലയ്ക്കും ഓംബുഡ്സ്മാൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമാവും. അവരവരുടെ പഞ്ചായത്തിൽ തന്നെ തൊഴിലുറപ്പ് ഓഫീസിൻ്റെ പുറത്ത് മഞ്ഞ ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഓംബുഡ്സ്മാൻ്റെ അഡ്രസ്സ്, അതേമാതിരിക്ക് ഫോൺ നമ്പർ, എല്ലാ ഡീറ്റെയിൽസും അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓംബുഡ്സ്മാന് പരാതി നൽകാൻ ജസ്റ്റ് ഒരു കോൾ മാത്രം ചെയ്താൽ മതി. ഫോണിൽ വിളിച്ച് ഓംബുഡ്സ്മാന് പരാതിപ്പെട്ടാൽ പോലും അത് ഒരു പരാതിയായിട്ട് രേഖപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ ഞാനും നിങ്ങളുടെ കൂടെ നിൽക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ it's me Anson Wilson signing out.